ഹലോ ഗൈസ്, നമുക്കിന്ന് വൈകുന്നേരത്തെ ചുറ്റിക്കറക്കത്തിന് പോയാലോ? നമ്മളിപ്പോ പോകുന്നത് പുഴയിലൂടെയാണ്, റോഡിലൂടെ ഒഴുകുന്ന പുഴ. പക്ഷേ ഇതിൽ കൂടെ പോകാൻ നല്ല രസമാണ്, വണ്ടി ഒന്ന് സർവീസ് ചെയ്ത് കിട്ടും. അങ്ങനെ നമ്മൾ 1 2 3 4 പറഞ്ഞ് വെണ്ടല്ലൂർ പാടത്തെത്തി. അപ്പൊ അവിടെ കുറച്ച് ആൾക്കാർ മീൻ പിടിക്കണ്ടായിരുന്നു. അപ്പൊ മുറിച്ചാണ് നമുക്ക് മീൻ പിടിച്ചാലോ? ബട്ട് we have no ചൂണ്ടക്കൊക്കെ and no സാമഗ്രികൾ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ട് ആ പ്ലാൻ അങ്ങോട്ട് ഒഴിവാക്കി. എന്തായാലും വൈകുന്നേരമായില്ലേ, അപ്പൊ പള്ളി കയറി അസറാണ് നിസ്കരിക്കാൻ വിചാരിച്ചു. നിസ്കാരം കഴിഞ്ഞ് നമ്മൾ പാടത്ത് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ആകെ മീൻ പിടുത്തക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ ബൈക്ക് അവിടെ വെച്ചിട്ട് നടത്തം തുടങ്ങി. ഇത് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എവിടുന്നപ്പോ ചൂണ്ടൽ കിട്ടി മീൻ പിടിക്കാൻ. പക്ഷേ ഇത് വെറും പട്ടിഷമാണ്. ഇതിമേ ചൂണ്ടക്കൊക്കെ ഇല്ല. ഭാസി പോണ കണ്ട നമ്മളെ വള്ളിയൊക്കെ കൊണ്ടുപോകണം, മര്യാദക്കാർ റോട്ടിൽ കൂടെ പോകാന്ന് പറഞ്ഞാണ്. അപ്പൊ എനിക്ക് ഈ പാടത്ത് കൂടെ ഇറങ്ങി തന്നെ വേണം. അങ്ങനെ നമ്മൾ പാടവരമ്പത്ത് കൂടെ നടന്ന് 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 നീങ്ങാണ്. ഇനി അടുത്തതായി മുർഷിന്റെ കുറച്ച് സാഹസങ്ങൾ കാണാം. ഒക്കെ ഒപ്പിച്ചിട്ട് ഭാസി ഫ്രണ്ടിൽ പോന്നു. ആ പെട്ടു, അടുത്ത കുഴിയും വന്ന്. ഇതുപോലത്തെ വള്ളിയൊക്കെ ഉണ്ടാക്കിയിട്ട് മുങ്ങണ ചങ്കുങ്ങളെ കൂട്ടത്തിൽ ഒന്ന് മെൻഷൻ ചെയ്യട്ടോ. അങ്ങനെ നമ്മൾ പാടവരമ്പത്ത് കൂടെയുള്ള നടത്തം കഴിഞ്ഞ് നേരെ റോട്ടിലേക്ക് കയറി. പിന്നെ പാടത്ത് കുറെ പോത്തുകളുണ്ടായിരുന്നു. പോരാത്തിന് ഇന്റെ കൂടെ രണ്ട് പോത്തുകൾ. അങ്ങനെ നമ്മൾ അടുത്ത വരമ്പിൽ ചാടി ഇറങ്ങി. അപ്പോഴാണ് വരമ്പിന്റെ വഴിയിൽ ബ്ലോക്ക് ആയിട്ട് ഒരു പോത്തുക്കണം. ഭാസി അവിടെ നിന്നിട്ട് ജോജി തമ്പി ആവാനൊക്കെ നോക്കി, പക്ഷെ നടക്കണില്ല. അവസാനം മുർഷി ഒരു ഓലമടലെടുത്ത് പോത്തിനാട്ടിലെടുത്തി. കുറച്ചേരം പോത്ത് ഫ്രണ്ടിൽ നടന്ന് പിന്നെ മുർഷിനെ നേരെ തിരിയലെടുത്തി. പെട്ടു എന്ന് പറഞ്ഞാ പോരെ ഗൈസ്. അവസാനം പോത്തിന് തന്നെ തോന്നിയിട്ടുണ്ടാവും, എന്തിനാണ് ഈ കുട്ടികളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, ഞാൻ അങ്ങോട്ട് മാറി തരാം. അങ്ങനെ പോത്ത് മാറി തന്നു. പിന്നെ നമ്മൾ വരമ്പത്ത് കൂടെ പോകുമ്പോൾ പോത്തിനെ നമ്മൾ മുഖത്തേക്ക് ഒരു നോട്ടുണ്ടായിരുന്നു. ആ നേരം വെച്ച് ഭാസി പോത്തിനെ പിന്നെയും വിളിച്ച് കയറ്റി വരമ്പത്ത്. അങ്ങനെ നമ്മൾ ഇന്നത്തെ കഴിഞ്ഞു. അപ്പൊ ഓക്കെ, ബൈ ഗായ്സ്.